വിരൽ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ശീലം വന്നാൽ ഭക്ഷണത്തിന്റെ അളവ് ചുരുങ്ങി കിട്ടും പലരും രോഗികളായത് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് നമ്മളിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സംഭവിച്ച വലിയ അബദ്ധം ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്നത് വരെ തിന്നലാണ് നമ്മുടെ ബുദ്ധി കുറഞ്ഞുപോയത് ഓർമ്മശക്തി കുറഞ്ഞു പോയത് ഹൃദയത്തിന്റെ ശക്തി കുറഞ്ഞുപോയത് പാങ്കരിയാസി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുറഞ്ഞു പോയത് ശാരീരിക ശക്തി കുറഞ്ഞു പോയത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കുന്നോണ്ടാണ് ഇങ്ങനെ അറിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കോ ഒരു വഴി നമ്മളെ മുടക്കുന്ന ഒരാള് നമ്മൾ പോകുന്ന വഴിയിൽ കല്ല് വെക്കുന്നവനോട് തടസ്സം നിൽക്കുന്നവനോട് നമുക്ക് ദേഷ്യമാണോ തോന്നുന്ന വെറുപ്പാണോ തോന്നുക ഔ എന്തൊരു നല്ല മനുഷ്യൻ എന്നാ പറയങ്ങള് ഇപ്പൊ ആ വഴിയിലുള്ള ആയുസ് കുറക്കണ പരിപാടിയില ഇപ്പൊ ഉള്ളത് ആഫിയത്ത് കുറക്കുന്ന പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത് ആയുസ്സിനെയും ആഫിയത്തിനെയും കുറക്കുന്ന പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത് എന്താ പറഞ്ഞത് തിന്നാൽ വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കും മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും ചീത്തയായ പാത്രം വയറാണെന്ന് മഹമ്മദ് റസൂൽ എന്തിനു പറഞ്ഞു എന്നതാണ് ആലോചിക്കേണ്ടത് മാരകമായ രോഗം പിടികൂടി പ്രയാസപ്പെടരുത് എന്നാഗ്രഹമുണ്ടെങ്കിൽ പിടികൂടിയ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സയ്യുനാമർ റസൂൽ വസ്ലങ്ങൾ ഇത് എന്തിനു പറഞ്ഞു എന്നത് പഠിക്കണം ഒരു വാക്ക് പറഞ്ഞാൽ അതിനൊരുപാട് ഒരുപാട് ഒരുപാട് അർത്ഥ തലങ്ങൾ ഉണ്ടാകും ഇത് മനസ്സിലാക്കിയ എടുക്കാൻ കഴിയാത്തതാണ് നമ്മൾ തോറ്റുപോയത് ഇനിയിപ്പൊ രോഗം വരാതിരിക്കാൻ പലരും ഇപ്പൊ പുതിയൊരു സംവിധാനം തുടങ്ങി വെച്ചിട്ടാണ് എൽ സി എച്ച് എഫ് എന്ന പേരിൽ അരി ഭക്ഷണം കഴിക്കണില്ല പഴം കഴിക്കണില്ല എപ്പോഴും ഇറച്ചി എപ്പോഴും മീന് എപ്പോഴും മുട്ട എപ്പോഴും വെണ്ണ എന്തൊരു അബദ്ധമായി മനുഷ്യൻ ചെയ്യണത് സുന്നത്തിനെതിരല്ലേ ആണ് ചെയ്യണത് അരി ഭക്ഷണത്തിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞ തന്നെ നബിസ്വല്ലാം മാത്തകളെ നൂറ് കൊണ്ട് പഠിച്ചതാരി കിതാബ് പരിശോധിക്കണം നമുക്കൊരു ജോലിയുണ്ട് നമുക്കൊരു രീതിയുണ്ട് നമ്മൾ കിതാബിൽ പറഞ്ഞ പോലെ ജീവിക്കേണ്ടവരാണ് നാട്ടുകാര് പറയും ജീവിക്കേണ്ട ആളല്ല മര്യാദ മര്യാദപ്പെടുന്നത് പിന്നെന്തിനാ ഇമാമിങ്ങൾ പിന്നെന്തിനാ ഇമാമിങ്ങൾ പിന്നെന്തിനാങ്ങൾ മുഫസ്സിറുകൾ പിന്നെന്തിനാ എല്ലാ ദിവസം എല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തവണ മാംസം കഴിച്ചാ പിന്നെ കുറെ ദിവസം മാംസം കഴിക്കൂല ഇതിന് സുന്നത്തു റസൂൽ എന്നാ മര്യാദയുള്ള ദീനാണ് നാം ആരെയാണ് ഇത് ചെയ്യേണ്ടത് നാം ആരെയാണ് ഫോളോ ചെയ്യേണ്ടത് നാം ആരുടെ കൂടെയാണ് നടക്കേണ്ടത് നബിഹു അലിഹി വസ്ലമ്മ തങ്ങളോടൊപ്പം ഒരു വാട്സ്ആപ്പ് കൂട്ടായ്മയിൽ നിന്ന് കേട്ട ക്ലാസ്സിൽ നിന്നല്ല ജീവിതത്തെ ചുറ്റപ്പെടുത്തേണ്ടത് ഒരു നിന്ന് നിന്ന് കേട്ട ശൈലിയിൽ നിന്നല്ല ജീവിതത്തെ ജീവിതം ആരിൽ പഠിക്കണം റസൂൽ ലൈഫ് സ്റ്റൈൽ തെറാപ്പി ഞാനിപ്പോ മെഡിസിൻ പഠിക്കുന്ന സമയത്ത് എന്റെ ഒരു പേപ്പർ എന്റെ ഒരു ടെക്സ്റ്റ് ഇതായിരുന്നു ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ തെറാപ്പി ജീവിത രീതി ഇസ്ലാം ഒരു ശരിയായ ജീവിത രീതിയാണ് യൂറോപ്പിൻ്റെത് വേറൊരു ജീവിത രീതിയാണ് മുസ്ലിമീങ്ങൾ ഇതൊക്കെ ഒന്ന് വേർതിരിച്ച് കാണാൻ പഠിക്കണം നമ്മളത് മനുഷ്യന്മാരാണ് നാം മുസ്ലിമീങ്ങളാണ് ഒമാനമിനൽ മുഷ്രഖീൻ എന്ന് പറയുന്നവരാണ് ഒരു കാര്യം ജീവിതത്തിൽ തുടരുമ്പോൾ ഒരു കാര്യം ജീവിതത്തിൽ ചെയ്യുമ്പോൾ ഇതേത് ഇമാമു കൊണ്ടുവന്നതാണ് എന്ന് അന്വേഷിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒന്ന് പരിശോധിക്കണം എനിക്കിത് ഗൗരവത്തോടെ പറയാതിരിക്കാൻ ദർവാഹില്ല ഇസ്ലാം ഉന്നതമായ ഒരു സംസ്കാരമാണ് ഇസ്ലാം ഉന്നതമായ ഒരു ശൈലിയാണ് യൂറോപ്പ് മറ്റൊരു ശൈലിയാണ് ജപ്പാനീസ് മറ്റൊരു ശൈലിയാണ് ആഫ്രിക്കന്റെ ഒരു വേറെ ശൈലിയാണ് ഭാരതീയരുടേത് വേറെ ശൈലിയാണ് ഇസ്ലാമിന് തനതായ ഒരു ശൈലിയുണ്ട് ഒരു മുസ്ലിമിന്റെ ജീവിതം ഇസ്ലാമിക ഭാവണം അത് തിന്നണയിലും കുടിക്കണയിലും ഒക്കത്തിലും കേവലം ശരീരത്തിന്റെ ഭാരം കുറയുമെന്ന ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ സുന്നത്തായ ഒരു ശൈലി ഉപേക്ഷിക്കരുത് പലരും പറയുന്നത് തൂക്കം കുറഞ്ഞു എന്നത് മാത്രമാണ് അതിനിടയിൽ മറ്റു പലതും കുറയുന്നത് അറിയില്ല കേട്ടോ അതിനിടയിൽ മറ്റു പലതും കുറഞ്ഞു പോകുന്നത് അറിയില്ല അറിയാൻ ഒരു ആറോ എട്ടോ മാസമൊക്കെ കഴിയും അപ്പോഴേക്കും പല രോഗങ്ങളും പിടികൂടിയിട്ടുണ്ടാകും പഴം കഴിച്ചാൽ മാത്രം കിട്ടുന്ന ഗുണം പഴം കഴിക്കാത്തവർക്ക് എങ്ങനെയാ കിട്ടുക ഒന്ന് പറയും പഴം കഴിച്ചാൽ മാത്രം കിട്ടുന്ന ഗുണം പഴം കഴിക്കാത്തവർക്ക് എങ്ങനെ കിട്ടും നാച്ചുറോപതി പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ആളുകൾ പാല് കുടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ എന്ന് പരിചയപ്പെടുത്തിയ അമൂല്യ വസ്തുവിനെ നിരാകരിച്ചാൽ പാനീയം എന്ന് വിളിക്കാൻ പറ്റാത്ത ഭക്ഷണ ഗുണമുള്ള സർവ്വ ഗുണങ്ങളും അടങ്ങിയ ഒരു അമൂല്യ ഔഷധത്തെ നിരാകരിക്കാൻ ഹബീബ് റസൂൽ തങ്ങൾ ഏറ്റവും താല്പര്യത്തോടെ പാനം ചെയ്തിരുന്ന അമൂല്യ ഭക്ഷണം പാല് ലഭിച്ചാൽ മറ്റൊരു ഭക്ഷണത്തിന് വേണ്ടി അന്വേഷിക്കരുത് എന്ന് മുഹമ്മദ് റസൂൽ എന്നിട്ട് ചില ചിലയാള് പ്രകൃതി ചികിത്സന്റെ പേരും പറഞ്ഞു പാല് കുടിക്കാണ്ട് നടന്നു ഇയാളും പള്ളിയിൽ നിസ്കരിക്കാൻ വരും എന്നിട്ട് ഇയാളും എവിടെ ഇയാൾക്ക് ഹിദായത്ത് റസൂൽ സുന്നത്ത് വെലിച്ചറിഞ്ഞിട്ട് നിങ്ങൾ ഷഹാദത്ത് നിങ്ങളുടെ ശഹാദത്തിനെ നിങ്ങളൊന്ന് ഉറപ്പിക്കണം ഇത് ഗൗരവമുള്ള കാര്യമാണ് നിങ്ങൾ മുസ്ലിമീങ്ങളാണ് നമ്മൾ മുസ്ലിമീങ്ങളാണ് നമ്മുടെ ശൈലി ഇസ്ലാമികമാണ് നമ്മൾ ആരെയാ ഫോളോ ചെയ്യുന്നത് ഇമാമിങ്ങളെയാണ് സ്വഹാബത്തിനെയാണ് മുഹമ്മദ് മുഹമ്മദ് അപ്പം തങ്ങൾ പകർന്നു നൽകിയ വിജ്ഞാനങ്ങളിൽ ഇങ്ങനെ ഒരു ശൈലിയുണ്ടോ എല്ലാ ദിവസവും ഇറച്ചി കഴിക്ക എല്ലാ ദിവസവും മീൻപൊരിച്ച കഴിക്ക രാത്രി മീൻ മീൻപൊരിച്ച കഴിക്ക പൊരിച്ച ഭക്ഷണം രാത്രി നേരത്തേക്ക് ചേരില്ല പൊരിച്ചത് എന്തായാലും പറയാ ഫ്രൈ ആക്കിയ ഭക്ഷണം ഇല്ലേ ഫ്രൈ ആക്കിയ മാംസം ഫ്രൈ ആക്കിയ മത്സ്യം രാത്രി നേരത്തെ ശരീരത്തോട് ചേരില്ല മനസ്സിലാവുണ്ടോ പകല് ചേരുന്നത് രാത്രി പറ്റൂലെന്ന് ഇപ്പൊ തൈര് തൈര്ന്ന് തൈര് എന്ത് പറയും തൈര് ഉച്ചക്ക് നല്ല ഭക്ഷണം കേട്ടോ തേര് ഉച്ചക്ക് കഴിക്കുന്നത് കരളിന് പ്രൊട്ടക്ട് പ്രൊട്ടക്ഷനാ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണമായി തൈര് കിട്ടുമെങ്കിൽ അത് ഉച്ച നേരത്ത് കഴിക്കുന്നത് കരളിനെ സംരക്ഷിക്കും ഹെപ്പറ്റിസ് എയും ബിയും സി ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാ കരളിനെ സംരക്ഷിക്കും എന്നാ രാത്രി നിങ്ങൾ സ്ഥിരമായിട്ട് തൈര് കഴിക്കുക കരളി രോഗ ചികിത്സക്ക് തയ്യാറായിക്കൊള്ളുക അതിന് പൈസ കണ്ടുവച്ചോ ബാങ്കിൽ ഇപ്പോഴേ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും എന്താ പ്രശ്നം രാത്രി തൈര് കഴിച്ചു എന്നുള്ളതാണ് ഇസ്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇസ്ലാം എല്ലാ കാര്യത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട് ഏറ്റവും വലിയ ഗ്രന്ഥശേഖരങ്ങൾ ഉള്ളത് ഇസ്ലാമിക ലോകത്തെ ഇമാമിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് പഠന ഗ്രന്ഥങ്ങൾ പഠനഗ്രന്ഥങ്ങളുള്ളത് കിതാബുകൾ ഉള്ളത് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതർക്കാണ് ഇതൊക്കെ നമ്മൾ വിസ്മരിക്കാൻ പാടുള്ളൂ അപ്പൊ എന്തെങ്കിലും നാട്ടിലൊരു ശൈലി വരുമ്പോഴേക്കും അതിന്റെ സുന്നത്തിനെ അന്വേഷിക്കാതെ തുടരുന്നത് അബദ്ധമാണ് നാം സുന്നായത്തിന്റെ ആളുകളാണ് നാം സുന്ന ജമായത്തിന്റെ ആളുകളാണ് നമ്മുടെ അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത ഒരു ശൈലിയെ ഒരു കാരണവശാലും സ്വീകരിക്കരുത് മാത്രല്ല ഇപ്പോഴും അത് ശാസ്ത്രീയമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല ഇപ്പോഴും നിലവിൽ ചില ആള് തുടർന്നു വരുന്ന ഈ ഭക്ഷണക്രമം ശാസ്ത്രീയമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല ആകെ പറയുന്നത് തടി കുറയുണ്ട് തടി കുറയുണ്ട് തടി കുറയുണ്ട് ഷുഗർ നോക്കുമ്പോ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ അളവ് കുറയേണ്ടതാണ് ഷുഗറിന്റെ അളവിൽ അല്ലെങ്കിൽ തന്നെ ഇവിടെ മൊത്തത്തിൽ സംശയമാണ് അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം അപ്പൊ ഭക്ഷണം കഴിക്കേണ്ടത് കഴിക്കാത്തതാണ് രോഗം കഴിക്കേണ്ട രീതിയിൽ ഇനി നല്ല ഭക്ഷണം തന്നെയാണ് പക്ഷെ അത് കഴിക്കേണ്ട ഒരു രീതി പഠിപ്പിച്ചിട്ടുണ്ട് ഉദാഹരണത്തിന് ചിലയാളിങ്ങനെ ചാരി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളെ പറ്റൂല ചാരി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റൂല നമുക്കിപ്പോ ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന പോലത്തെ കസാര ചാരി ഇരുന്ന് കഴിക്കുന്നത് സുന്നത്തിനെതിരാണ് അത് ദഹന പ്രക്രിയയെ താറുമാറാക്കും അപ്പൊ ചാരി ഇരുന്ന് കഴിക്കാൻ പാടില്ല അവിടെ സുന്നത്തിനെതിരുണ്ടായി മുസ്ലിമിന്റെ സയൻസ് സുന്നത്തു റസൂൽ വസ്സം ഇതെന്താ പറയാൻ എന്തിനാ മുസ്ലിമിന്റെ സയൻസ് മുസ്ലിമിന്റെ ശാസ്ത്രം ഇസ്ലാമിക സമൂഹത്തിന്റെ ശാസ്ത്രം സുന്നത്തു റസൂൽ വസ്ലം അത് എവിടെ നിന്നുണ്ടായതാണ് അള്ളാഹുവിന്റെ കലാമില്ലെന്നുണ്ടായതാണ് അത് അള്ളാഹുവിന്റെ കലാമിൽ നിന്നുണ്ടായതാണ് അപ്പൊ എങ്ങനെയാണ് ഒരാൾ രോഗിയായി തീരുന്നത് രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധവും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മാം റംലി റഹ്മ തങ്ങൾ പറഞ്ഞ മറുപടി നീ ഭക്ഷണം കഴിക്കണം ഇവിടെയാണ് പഠിക്കാനുള്ളത് ശരീരത്തിന് ഗുണപ്രദമായ വസ്തുക്കൾ കഴിക്കാൻ നാം തയ്യാറാവണം ഇപ്പൊ മത്സ്യങ്ങൾ കഴിക്കുന്ന കൂട്ടത്തിൽ ചെറു മത്സ്യങ്ങൾ കഴിക്കാൻ തയ്യാറാവണം ചെറിയ മത്സ്യങ്ങൾ കഴിക്കണം രോഗിയാകുന്ന സമയത്ത് ആ നിലക്കളിൽ ഒരു ഭക്ഷണക്രമം വേണം കുട്ടികൾക്ക് പ്രത്യേകം ഭക്ഷണക്രമം വേണം യുവാക്കളാണെങ്കിൽ അധ്വാനത്തിന് പോകുന്നവരാണെങ്കിൽ മറ്റൊരു ഭക്ഷണക്രമം വേണം വാർദ്ധക്യത്തിലേക്ക് എത്തിയാൽ വാർദ്ധക്യത്തിലേക്ക് എത്തിയാൽ യൗവന കഴിച്ച അതേ ഭക്ഷണശൈലിയുടെ ആവശ്യമില്ല അങ്ങനെ മനസ്സിലാക്കാൻ കഴിയണം അപ്പോ ഈ ഒരു സുന്നത്തായ ശൈലിയിലേക്ക് വരാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഈ കാലത്തെ കുറിച്ചും നമ്മളൊന്ന് പഠിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ പുതിയ കാലം അതിമാരകമായ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ട് ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റണമില്ല അങ്ങനെ ഉണ്ടെങ്കിൽ തരക്കേടില്ല എന്തെങ്കിലും നമുക്ക് പരിചയമുള്ള സംവിധാനം കൊണ്ട് ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ല ആ നിലക്ക് ഇസ്ലാം പറഞ്ഞ ഈ ഒരു വലിയ പോയിന്റ് ഉണ്ടല്ലോ നമ്മൾ സ്വായത്തമാക്കണം ഇത് വിശാലമായി ഒരു വിഷയമാണ് പക്ഷേ നമുക്ക് ഇന്ന് പ്രസംഗം തുടരുന്നതിന് വേറൊരു വലിയ മാനസികമായ പ്രയാസം വന്നിരിക്കുന്ന മഹാനായ മഹാനായ വലിയൊരു ആലിം നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ സമസ്തകര ജമിയത്തിലുടെ ഉപാധ്യക്ഷൻ കൂടിയായ മഹാനായ ജബ്ബാർ ഉസ്താദ് അവരെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് അവർ വഫാത്തായി പോയിരിക്കുകയാണ് അള്ളാഹു അവരുടെ ദർജകളെ ഉയർത്തി കൊടുക്കട്ടെ അപ്പൊ അങ്ങനെ ഒരു വിഷയം ഉള്ളതുകൊണ്ടാണ് ഉസ്താദ് ഇറങ്ങിപ്പോയത് ഉസ്താദ് കുറച്ചുകൂടി തുടരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അപ്പം പ്രസംഗം നിർത്താതിരുന്നത് അമ്രാൻ ഉസ്താദ് പറഞ്ഞു കുറച്ചുകൂടി തുടരണം എന്ന് പറഞ്ഞപ്പോൾ ആ മഹാനെ അനുസരിച്ചുകൊണ്ടാണ് ഞാൻ വിഷയം കുറച്ചുകൂടി നീട്ടിയത് അപ്പോ അള്ളാഹു ആ മഹാന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ